കോഫിയുടെ തുടക്കത്തെക്കുറിച്ച് വളരെ രസകരമായ ഒന്നിലധികം കഥകളുണ്ട്. അതിൽ വളരെ പ്രചാരമായി നിൽക്കുന്നതും കൂടുതൽ അംഗീകരിക്കുന്നതും AD 800-ൽ എത്യോപ്യൻ ആട്ടിടയൻ കൽദി Coffee കണ്ടെത്തിയ പ്രശസ്തമായ കഥയാണ്. കൽദി എന്ന ആട്ടിടയൻ തന്റെ ആടുകളെ മേയ്ക്കാൻ വിട്ടതിനു ശേഷം അവയെ നിരീക്ഷിക്കുന്നതിനിടയിൽ ചില ആടുകൾ വളരെ വിചിത്രമായി പെരുമാറുന്നത് കണ്ടു. ആ ആടുകൾ ഒരു മരത്തിൽ നിന്ന് പഴങ്ങൾ കഴിച്ചതിനു ശേഷം വളരെ ഉത്സാഹത്തോടെ പെരുമാറുന്നതായി ശ്രദ്ധിച്ചു. കൗതുകത്താൽ കൽദിയും ആ മരത്തിലെ പഴങ്ങൾ സ്വയം കഴിച്ചു പരീക്ഷിച്ചു. അദ്ദേഹത്തിന് വളരെ ഉത്സാഹത്തോടെയും ഉണർവോടെയും അനുഭവപ്പെട്ടു. അതോടെ ഈ പഴങ്ങളിൽ എന്തോ പ്രത്യേകത ഉണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ മരത്തിൽ നിന്ന് കുറച്ചു പഴങ്ങൾ ശേഖരിച്ചു അവരുടെ നാട്ടിലെ ഒരു പുരോഹിതന് നൽകി. എന്നാൽ പുരോഹിതൻ ആ പഴങ്ങൾ സാത്താന്റെ ഫലമാണെന്ന് വിശ്വസിച്ചു അടുത്തുള്ള തീയിലേക്ക് വലിച്ചെറിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ആ തീയിൽ നിന്ന് ഒരു മനോഹരമായ സുഗന്ധം പുറത്തുവന്നു. പുരോഹിതൻ ഈ സുഗന്ധം ശ്രദ്ധിച്ചു. ആ പഴങ്ങൾ തീയിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും തീയിൽ വെന്തുപോയ ആ പഴത്തിന്റെ വിത്തുകൾ മാത്രമാണ് ലഭിച്ചത്. അവർ ആ വിത്തുകൾ പൊടിച്ചു വെള്ളത്തിൽ ചേർത്ത് കുടിച്ചു. അവരുടെ നാവിൽ ആ പാനീയം അതുവരെ അനുഭവിക്കാത്ത ഒരു പുതിയ രുചിയും ഉണർവും നൽകിയ ഒരു അനുഭവമായിരുന്നു. അവർ ഈ പഴത്തിനും പാനീയത്തിനും വളരെയധികം പ്രാധാന്യം നൽകാനും ഉപയോഗിക്കാനും തുടങ്ങി. ഇനി ഇന്ത്യയിലേക്ക് Coffee എത്തിയ കഥ പറയാം. Coffee ഇന്ത്യയിലെത്തിയത് വളരെ രസകരമായ കഥയാണ്. AD 1670-ൽ സൂഫി പണ്ഡിതനായ ബാബ ബുദ്ധൻ ചിക്കമംഗലൂരിൽ നിന്ന് മെക്കയിലേക്ക് ഒരു തീർത്ഥാടനത്തിന് പോയി. അദ്ദേഹം അവിടെ വെച്ച് വളരെ യാദൃശ്ചികമായി Coffee രുചിക്കാൻ ഇടയാകുകയും Coffee നാട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ആ കാലത്തു കച്ചവടത്തിന്റെയോ വിതരണത്തിന്റെയോ പ്രത്യേകമായ അധികാരം അറബികൾ നിലനിർത്തിയത് കാരണം അറേബ്യയിൽ നിന്നും Coffee വിത്തുകൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് നിരോധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ വിദഗ്ധമായി 7 Coffee വിത്തുകൾ തന്റെ താടിയിൽ ഒളിപ്പിച്ചു. ചിരിക്കുന്ന ഒരു മുഖവുമായി വളരെ വിദഗ്ധമായി കബളിപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം പിന്നീട് ഈ വിത്തുകൾ കർണാടകയിലെ ചന്ദ്രഗിരി മലനിരകളിൽ നട്ട് വളർത്തുകയും മലനിരയിൽ വ്യാപിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ചന്ദ്രഗിരി മലനിരകൾ അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി ബാബ ബുദ്ധൻഗിരി എന്നറിയപ്പെട്ടു. ബാബ ബുദ്ധൻഗിരിയും അത് നിലകൊള്ളുന്ന ചിക്കമംഗളൂരും ഇന്ത്യയിൽ കോഫിയുടെ ഉത്ഭവസ്ഥലമായി വളരെ പ്രസിദ്ധി നേടുകയും Indian കോഫിയുടെ ചരിത്രത്തിലും നിലനിൽപ്പിലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥലമായി ഖ്യാതി നേടുകയും ചെയ്തു.
ഇന്ന് ആഗോളതലത്തിൽ കാപ്പി ഉൽപാദനത്തിന്റെ 3% ഇന്ത്യയിൽ നിന്നാണ്. Kerala, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒറീസ എന്നിവയാണ് ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ.
ഇന്ന് kerala ത്തിൽ വയനാട്, ഇടുക്കി, കോട്ടയം, നെല്ലിയാമ്പതി എന്നിവിടങ്ങളിലും നിരവധി കാപ്പിത്തോട്ടങ്ങൾ കാണാം. ഇതിൽ അറബിക്ക എന്ന ഇനം കാപ്പി സമുദ്രനിരപ്പിൽ നിന്നും ഉയരം കൂടിയ പ്രദേശങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. കാപ്പി കൃഷിയിൽ മികച്ച വിളവ് തരുന്ന റോബസ്റ്റ് ഇനങ്ങളാണ്. ഇക്കഴിഞ്ഞ 2019-ൽ ഇന്ത്യയിൽ നിന്നുള്ള 5 കാപ്പി ഇനങ്ങൾക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചു. kerala ത്തിൽ നിന്നുള്ള വയനാടൻ റോബസ്റ്റ, ആന്ധ്രയിൽ നിന്നുള്ള അരക്കുവാലി അറബിക്ക, ചിക്മംഗ്ലൂർ അറബിക്ക, ബാബ ബുദ്ധൻഗിരി അറബിക്ക, കർണാടകയിൽ നിന്നുള്ള കൂർഗ് അറബിക്ക എന്നിവയാണ് അവ. കാപ്പിയുടെ ഇനം, വളരുന്ന ഭൂപ്രദേശം, കുരു ശേഖരിക്കുന്ന രീതി, പൊടിപ്പിക്കുന്ന രീതി, പാചകം ചെയ്യുന്ന രീതി എന്നിങ്ങനെ കാപ്പിയുടെ രുചി മാറുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. കാപ്പിപ്പഴങ്ങൾ പഴുത്തു കഴിഞ്ഞാൽ കുരു ശേഖരിക്കും. ഉണങ്ങിയ കാപ്പിക്കുരുവിന് പ്രത്യേക രുചിയോ മണമോ ഒന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ കാപ്പിക്കുരു വറുത്ത് പൊടിച്ച് എടുക്കുന്ന നീണ്ട പ്രക്രിയയ്ക്ക് ശേഷം പ്രത്യേക മണവും രുചിയും ലഭിക്കുന്നു.